നമസ്കാരം, വൺ ഇന്ത്യ മോർണിംഗ് ന്യൂസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒരു തിരഞ്ഞെടുപ്പും അതിൻ്റെ ഫലങ്ങളുമൊക്കെയായിട്ടുള്ള ചർച്ചകൾ കൊഴുക്കുന്നു. മൂന്നാം മോദി മന്ത്രിസഭ അധികാരത്തിലേറിയതിനു ശേഷം കേരളത്തിന് സുപ്രധാനപ്പെട്ട രണ്ട് സഹമന്ത്രിമാരെ ലഭിക്കുന്നു. ഒന്ന് ജോർജ് കുര്യൻ, ഒന്ന് സുരേഷ് ഗോപി. പെട്രോളും ടൂറിസവും അടക്കം അങ്ങനെ വളരെ വേണ്ടപ്പെട്ട വകുപ്പുകൾ ലഭിക്കുന്നുവെങ്കിൽ ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമം അടക്കമുള്ള വകുപ്പുകൾ ലഭിച്ചുകൊണ്ടാണ് കേരളത്തിന് ആശ്വാസമായ ഒരു മന്ത്രിസഭ മോദി സർക്കാർ ഒരുക്കുന്നത്. എന്തായാലും ഈ മന്ത്രിസഭയിൽ വലിയ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ തവണത്തെ പ്രധാനപ്പെട്ട പ്രധാന സ്ഥാനങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിമാരെല്ലാം അതുപോലെ തന്നെയുണ്ട്. പ്രധാനമായിട്ടും അമിത്ഷാ തന്നെയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്, പ്രതിരോധം രാജ്നാഥ് സിംഗ്, ധനകാര്യം നിർമ്മല സീതാരാമൻ. മൂന്നാം മോഡി സർക്കാരിലും, അതായത് മൂന്നാം മോദി മന്ത്രിസഭയിലും തുടർച്ചയായി അംഗമാകുന്ന വനിത എന്ന പ്രത്യേകത കൂടിയാണ് നിർമ്മല സീതാരാമനുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപിയുടെ മന്ത്രി കേന്ദ്ര മന്ത്രിസ്ഥാനം, ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം എന്നിവയിലടക്കം വലിയ ചർച്ചകളും വിവാദങ്ങളുമൊക്കെ ഉയർന്നെങ്കിലും അദ്ദേഹം കേന്ദ്രമന്ത്രിപദം വേണ്ട എന്ന് വെക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങിയെങ്കിലും അവയിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്നിരിക്കുന്നു. ഈ അഭ്യൂഹങ്ങളെയെല്ലാം മാധ്യമ വാർത്തകളെയെല്ലാം തള്ളിക്കൊണ്ടായിരുന്നു സുരേഷ് ഗോപി ഇന്ന് സ്ഥാനമേൽക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹം അവിടെ എത്തി, ഡൽഹിയിലെത്തി സ്ഥാനമേൽക്കും, മന്ത്രിസ്ഥാനമേൽക്കുമെന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം അല്പനിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ വരും. എന്തായാലും മോദി ത്രീ പോയിൻറ്റ് സീറോ മന്ത്രിസഭയിൽ വന്ന മന്ത്രിമാരെല്ലാം വിഭാഗങ്ങളിൽ നിന്ന്, പരിഗണനയിൽ നിന്ന്, ഈ അതായത് ഘടകകക്ഷി പരിഗണനയിൽ നിന്നെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കൃത്യമായ ഒരു സീറ്റ് വിഭജനം നടന്നത്. അജിത് പവാർ അടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഗ്രൂപ്പുകളിലുള്ള തർക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇവയെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രി സ്ഥാനമായിരിക്കും ഒരുപക്ഷെ നൽകുന്നത്. എന്തായാലും ആശ്വാസമായ ഒരു മന്ത്രിസഭ എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ മോദി സർക്കാരിനെ, രണ്ടാം മോദി സർക്കാരിനെ അപേക്ഷിച്ച് വലിയ ക്ഷീണം തട്ടിയ ഇലക്ഷൻ തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. ഇനി തിരുവനന്തപുരത്തെ സംസ്ഥാനത്തെ വാർത്തകളിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നിയമസഭ തുടരുകയാണ്. നിയമസഭാ സമ്മേളനം തുടരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ വാക്കൗട്ടിങ്ങും കാര്യങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. കാരണം ഈ ബാർകോഴ വിവാദം ആയുധമാക്കിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. പല കാര്യങ്ങളിലുമുണ്ടായ വാദപ്രതിവാദങ്ങളുണ്ടായി, സബ്മിഷൻ ഉണ്ടായിരുന്നു, ഇതിനുള്ള മറുപടി പ്രസംഗങ്ങളുണ്ടായിരുന്നു. ഇവയിലെല്ലാം വലിയ തർക്കങ്ങൾ നിന്നു. പ്രതിപക്ഷം ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു ഈ ബാർകോഴ വിവാദത്തിൽ പ്രതികരിച്ച് വി ഡി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത് അടക്കം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായാലും എന്തായാലും തുടരെ ഇന്നും രണ്ടാം ദിവസവും ഇന്ന് ധനാഭ്യർത്ഥന ചർച്ച തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പ്രതിസന്ധിയിലടക്കം വലിയ പ്രശ്നങ്ങളുണ്ടാകും. പ്രതിപക്ഷം പ്രമേയമാക്കി ഉന്നയിക്കാനുള്ള സാഹചര്യം, അടിയന്തര പ്രമേയമാക്കി പ്ലസ് ഈ പ്ലസ് വൺ സീറ്റ് പ്രശ്നം ഉന്നയിക്കാനുള്ള സാഹചര്യവും ഒരുങ്ങുന്നു. എന്തായാലും ഇന്ന് ഇതേ സമയം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നിയമസഭാ മാർച്ച് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നിലവിലുള്ള ബാർകോഴ വിവാദവുമായി ബന്ധപ്പെട്ടൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രതിഷേധ റാലിയാണ് ഇന്ന് നടക്കാൻ സാധ്യത. അത് നിയമസഭാ മാർച്ചാണ്. അതുകൊണ്ട് തന്നെ കനത്ത പോലീസ് വലയത്തിലാണ് ഈ നിയമസഭാ മന്ദിരമടക്കമുള്ള സെക്രട്ടേറിയറ്റ് നിയമസഭാ മന്ദിര മന്ദിരമടക്കമുള്ള ഈ പ്രധാന ഗേറ്റുകളെല്ലാം വലിയ പോലീസ് സുരക്ഷയിൽ തന്നെയാണ് ക്രമീകരിക്കുക. രാവിലെ പതിനൊന്ന് മണിയാണ് ഇവർ അറിയിച്ചിരിക്കുന്നതെങ്കിലും പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഈ മാർച്ച് ആരംഭിക്കുമെന്നുള്ളതാണ് ഒരു മുന്നൊരുക്കങ്ങൾ. എന്തായാലും നിയമസഭ ചേരുന്നതിന്, നിയമസഭ അവസാനിക്കുന്നതിന് തുടർച്ചയായിട്ടായിരിക്കും ഈ ഒരു മാർച്ച്, പ്രതിഷേധ മാർച്ച് ഉണ്ടാകാനുള്ള സാധ്യത. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം. എന്തായാലും ഈ ഈ ഒരു വിഷയത്തിൽ ഈ യുവാവിൻ്റെ ഭാര്യ തന്നെ രംഗത്ത് വരുന്ന സാഹചര്യം, വീട്ടുകാരുടെ നിർബന്ധത്തിലൊക്കെ വഴങ്ങിയാണ്, വീട്ടുകാരുടെ തടങ്കലിലാണ് താനെന്നും ഈ എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിലേക്കും യുവതി ഒരുങ്ങുമ്പോൾ മൊഴിമാറ്റമാണ് ഇവിടെ ചർച്ചയാകുന്നത്. പോലീസിനെ കുഴക്കിയ, കോടതി ഇടപെട്ട, പ്രതി നാടുവിട്ട വലിയ വിഷയമായിരുന്നു ഈ പന്തീരങ്കാവ് പീഡനക്കേസ്. വീട്ടിൽ യുവതിക്ക് ക്രൂരമായ പീഡനം നേരിട്ടു എന്നായിരുന്നു ആദ്യ മൊഴിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ മൊഴിയിൽ നിന്നും വ്യത്യസ്തമായ മൊഴിയായിരുന്നു പിന്നീട് രേഖപ്പെടുത്തിയത്. പന്തീരങ്കാവ് പീഡനക്കേസുമായി ബന്ധപ്പെട്ടുണ്ടായ മറ്റു വിവാദങ്ങളും തുടരെ നിൽക്കുമ്പോഴാണ് യുവതിയുടെ മൊഴിമാറ്റം എന്നതും ശ്രദ്ധേയമായി മാറുകയാണ്. രാഹുലിനെ സഹായിച്ചതിൻ്റെ പേരിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ നേരത്തെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ വിഷയം തേഞ്ഞുമായുമ്പോൾ തിരിച്ചെടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയാവുകയാണ്. കാരണം ഈ രാഹുൽ ഈ യുവതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പന്തീരങ്കാവിലെ വിവാദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തലവേദനയായ കേസായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് റദ്ദാക്കണമെന്ന ഹർജിയുമായിട്ട് പരിഗണന ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ എന്താകും വിധി എന്നുള്ളതും കേരളം ഒരുപക്ഷെ കാത്തിരിക്കുന്ന ആ കാര്യമാണ്. തിരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റുകളിലും പരാജയപ്പെട്ട് ഒരു സീറ്റിൽ മാത്രമായിരുന്നു എൽ ഡി എഫിന് കേരളത്തിൽ പിടിച്ചെടുക്കാനായത്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാഠം പഠിക്കണമെന്നാണ് പി ജയരാജന്റെ പ്രസ്താവന. എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പാഠം ഉൾക്കൊള്ളണം, ചരിത്രത്തെ ശരിയായി വിലയിരുത്തണമെന്നും അദ്ദേഹം പറയുന്നു. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചു എന്നത് പാർട്ടി പഠിക്കണം, കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകണമെന്നായിരുന്നു പി ജയരാജന്റെ പ്രതികരണം. കണ്ണൂർ പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണ പരിപാടിയിലായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. കേരളത്തിൽ പാർട്ടിയുടെ പ്രകടനത്തിൽ C P M polit bureau നിരാശ അറിയിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ആഴത്തിലുള്ള പരിശോധനയും വിലയിരുത്തലും നടക്കുമെന്നും പി ബി പ്രസ്താവനയിലൂടെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ ഒരു തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം പിണറായി മന്ത്രിസഭയുടെ വീഴ്ചയാണ്. തുടർച്ചയായുള്ള പിണറായി മന്ത്രിസഭയുടെ ജനഹിതമല്ലാത്ത പ്രവർത്തനങ്ങളാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി ഐയും കൂടി പ്രതികരിച്ച് രംഗത്തെത്തി. പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമൊഴിയണമെന്നായിരുന്നു ഈ സി പി ഐയുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ ഈ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന എൽ ഡി എഫ് യോഗത്തിൽ ഇവരെ അനുനയിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായി. എന്തായാലും ബി ജെ പി എപ്പോൾ വേണമെങ്കിലും ക്യാൻവാസ് ചെയ്തേക്കാവുന്ന മാണി കോൺഗ്രസിന് രാജ്യസഭാ സീറ്റിൽ ഒന്ന് കൊടുത്തുകൊണ്ടാണ് ഒരു പ്രീണനം നടത്തുന്നത്. രണ്ടാമത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. സി പി ഐയുടെ സ്ഥാനാർത്ഥി സുനീറിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ് സി പി എം സ്ഥാനാർത്ഥികൾക്ക് സീറ്റില്ലാതെ പോലും ഉള്ള രാജ്യസഭാ സീറ്റിൽ രണ്ടും, ഒന്ന് സി പി ഐക്കും ഒന്ന് മാണി കോൺഗ്രസിനും വീതം വെച്ചുകൊണ്ട് സി പി എം തങ്ങളുടെ മുഖം രക്ഷിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും എൽ ഡി എഫിനെ ഒത്തുകൊണ്ടുപോകുക എന്നത് ആവശ്യമായിട്ട് എൽ ഡി എഫ് നിൽക്കുന്ന ഘട്ടത്തിൽ, സി പി എം നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇരുപത് മന്ത്രി ഇരുപത് എം എൽ എമാരടങ്ങുന്ന സി പി ഐയെ പിണക്കാതെ ഒപ്പം നിർത്തുക, അതുപോലെ തന്നെ മാണി കോൺഗ്രസിനെ പിണക്കാതെ കൂടെ നിർത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിക്കുന്നത്. എന്തായാലും മുന്നണിയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റു വാർത്തകളിലൂടെ ഈ നിമിഷത്തിലൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ, സർക്കാർ ജീവനക്കാരുടെ പഠനാനുമതി മാർഗനിർദ്ദേശങ്ങൾ പ്രധാനമായി പുറപ്പെടുവിച്ചു പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് സർക്കാർ ജീവനക്കാർക്ക് സായാഹ്ന പാർട്ട് ടൈം ബിരുദ വിദ്യാഭ്യാസ ക്ലാസുകൾ, ഓൺലൈൻ ക്ലാസുകൾ പങ്കെടുക്കുന്നതിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. ജീവനക്കാർ ചേർന്ന് പഠിക്കാൻ താല്പര്യപ്പെടുന്ന കോഴ്സ് തുടങ്ങുന്നതിന് രണ്ടു മാസം മുമ്പായി വകുപ്പ് മേധാവിക്ക് ഒരു അപേക്ഷ ക്ഷണിക്കണമെന്നുള്ളത് പറയുന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അപേക്ഷയിന്മേൽ വകുപ്പ് മേധാവി തീരുമാനമുണ്ടാകണം. ഈ കാരണങ്ങൾ, ഈ നിയമ നടപടികളെല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, കർണാടകയിലെ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് ലൈംഗിക വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വിറ്റഴിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് പ്രജ്വൽ രേവണ്ണയെ പതിനാല് ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് വിടുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പ്രജ്വൽ രേവണ്ണ ജൂൺ ഇരുപത്തിനാല് വരെ കസ്റ്റഡിയിൽ തുടരുമെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് പൂർത്തിയാക്കി. പ്രജ്വലിനെ ഹസനിലെ ഹോളെ നസിരിപ്പൂരിലെ വീട്ടിലുൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും എസ് ഐ ടി തെളിവെടുപ്പ് നടത്തിയത് അതീവ ജാഗ്രതയോടെയായിരുന്നു, വലിയ പോലീസ് വിന്യാസത്തോടെയായിരുന്നു. ജെ ഡി എസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രജ്വലിനെ മെയ് പതിമൂന്നിനാണ്, ക്ഷമിക്കണം മെയ് മുപ്പത്തി ഒന്നിനാണ് ബംഗളൂരു എയർപോർട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇനി മറ്റു വാർത്തകളുമായിട്ട് തിരികെ എത്താം. നന്ദി, നമസ്കാരം.